നമസ്കാരം. CPM എന്ന പാർട്ടിയുടെ മുതിർന്ന നേതാവായ കൃഷ്ണദാസ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പാലക്കാട് ഉണ്ടായിരുന്നു. സ്വാഭാവികമാണ്, മുതിർന്ന നേതാവാകുമ്പോൾ പാലക്കാട് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ഉണ്ടാകും. അവിടെ നിന്ന് പ്രചാരണം ക്യാമറയിൽ പകർത്താൻ വന്ന മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോൾ കൃഷ്ണദാസ് മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഒരു പരാമർശം നടത്തി. അതിങ്ങനെയാണ്: ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ പട്ടി കുത്തിയിരിക്കുന്നത് പോലെ ഇരിക്കാൻ നാണമില്ലേ എന്ന ചോദ്യം കൃഷ്ണദാസ് ഉന്നയിച്ചപ്പോൾ ഒരു മാധ്യമ സ്ഥാപനവും കേരള യൂണിയൻ വർക്കിംഗ് ജേർണലിസ്റ്റിലെ ഒരു നേതാവിനും ഒരു പരാതിയുമില്ലായിരുന്നു. ആർക്കോ വേണ്ടിയതുപോലെ ഒരു പത്രക്കുറിപ്പിറക്കി. കൃഷ്ണദാസിനെതിരെ പ്രതിഷേധവുമായി പോകാൻ ഒരു പത്ര യൂണിയനും താല്പര്യമില്ല, അതിനൊത്ത ധൈര്യവുമില്ല. എന്നാൽ കൃഷ്ണദാസിനെതിരെ പ്രതിഷേധം നടത്താൻ ഭയമായിരുന്ന യൂണിയന് സുരേഷ് ഗോപിക്കെതിരെ പ്രതിഷേധവുമായി ഇറങ്ങാൻ ഒരു മടിയും ഉണ്ടായിരുന്നില്ല, അതിനൊരു ധൈര്യക്കുറവും ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി ഒരു മാധ്യമ പ്രവർത്തകനെ അവഹേളിച്ചു എന്നാണ് പരാതി. എങ്ങനെ അവഹേളിച്ചു എന്ന് ചോദിച്ചാൽ അതറിയില്ല. കൂടാതെ ഭീഷണിപ്പെടുത്തിയതിന് ഒരു തെളിവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന 24 ന്യൂസിലെ ലേഖകൻ ഇന്നലെ ന്യൂസ് റൂമിൽ ഇരുന്ന് പറയുന്നത് കേട്ടാൽ തന്നെ അറിയാം അതിലൊരു തരി പോലും ഭീഷണിയുടെ സ്വരമില്ല എന്നത് വ്യക്തമാണ്. സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്ന മാധ്യമ വേട്ടയുടെ രണ്ടാം ഭാഗമാണ് ഇന്നലെ നടന്നത്. ഭീഷണിപ്പെടുത്തി എന്ന റിപ്പോർട്ടർ പറയുന്നെങ്കിൽ കേൾക്കുന്ന വ്യക്തികൾക്കും അത് ഉറപ്പിക്കാൻ പറ്റുന്നതാകണം തെളിവ്. മുനമ്പുമായി ബന്ധപ്പെട്ട് വയനാട് സുരേഷ് ഗോപി നടത്തിയ പ്രസംഗത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യത്തിന് സുരേഷ് ഗോപി ലളിതമായ രീതിയിൽ ചിരിച്ചുകൊണ്ട് ഉത്തരം നൽകാതെ പോകുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. 24 ന്യൂസിലെ ലേഖകൻ സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ച് പ്രകോപിപ്പിക്കുകയാണ് ഉണ്ടായത്. സുരേഷ് ഗോപി ഇങ്ങ് വാടാ എന്ന് വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം ലേഖകൻ പറയുന്നു സുരേഷ് ഗോപി ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. സുരേഷ് ഗോപി എങ്ങനെ ഏതു രീതിയിൽ ഭീഷണിപ്പെടുത്തി എന്ന് അലക്സ്, അതായത് 24 ലേഖകന് പറയാൻ കഴിയുന്നില്ല. അലക്സ് പ്രസംഗം കേട്ടിട്ടുണ്ടോ എന്ന് സുരേഷ് ഗോപി ചോദിച്ചു. ആ ചോദ്യം ഒരു ഭീഷണി എന്തായാലും ആകില്ല എന്നത് ഉറപ്പാണ്. സുരേഷ് ഗോപി വയനാട് നടത്തിയ പ്രസംഗം കേൾക്കാതെ ചോദ്യങ്ങൾ ചോദിക്കുകയും സുരേഷ് ഗോപി ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പ്രകോപനം സൃഷ്ടിച്ച് ഒരു വലിയ രീതിയിൽ ഒരു എക്സ്ക്ലൂസീവ് ബൈറ്റ് കിട്ടാൻ വേണ്ടി ഒരു ഗൂഢതന്ത്രം നടത്തിയ എന്നാണ് ഗൂഢതന്ത്രവുമായി എത്തിയ അലക്സിനെയാണ് സുരേഷ് ഗോപി ലളിതമായ രീതിയിൽ അവിടെ ഒരു ഉത്തരം പോലും പറയാതെ വിട്ടത്. അവസാനം അലക്സ് പറയുന്നത് അങ്ങ് ലോകസഭയിൽ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. സുരേഷ് ഗോപി ഒരു MP ആണ്. മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ മാധ്യമ സ്ഥാപനങ്ങൾ നടത്തി വരുന്ന ഇരട്ടത്താപ്പുകൾ അല്ലെങ്കിൽ രണ്ടര പക്ഷങ്ങൾ വ്യക്തമായി തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതെല്ലാം സുരേഷ് ഗോപി ലോകസഭയിൽ ചെന്നിട്ട് തുറന്ന് കാണിക്കും എന്ന രീതിയിലേക്കാണ് ഞാൻ ലോകസഭയിൽ ചെന്നിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. അതെന്തായാലും ഒരു ഭീഷണിയുടെ സ്വരത്തിലേക്കല്ല. നമുക്കറിയാം, സുരേഷ് ഗോപി മന്ത്രിയായതിനു ശേഷവും അതുപോലെ തന്നെ തൃശ്ശൂരിൽ വിജയിച്ച് MP ആയതിനു ശേഷവും മിക്ക മാധ്യമ സ്ഥാപനവും മിക്ക മാധ്യമങ്ങളുടെ റിപ്പോർട്ടർമാരും സുരേഷ് ഗോപിയുടെ വായിൽ നിന്നും എന്തെങ്കിലും തരത്തിലൊരു പ്രകോപനം കൊള്ളിക്കുന്ന രീതിയിലുള്ള വാചകങ്ങൾ കേൾപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വാചകങ്ങൾ എടുക്കാൻ വേണ്ടി പെട്ടെന്നൊരു വാക്ക് സുരേഷ് ഗോപിയുടെ വായിൽ നിന്നും വന്ന് അതൊരു വലിയൊരു കോളിളക്കം സൃഷ്ടിക്കാൻ വേണ്ടി അങ്ങനെ സൃഷ്ടിച്ച് അവരുടെ TRP rating കൂട്ടാൻ വേണ്ടിയുള്ളൊരു ഗൂഢമായ തന്ത്രം മിക്ക പല മാധ്യമ സ്ഥാപനങ്ങളിലെയും മുതലാളിമാരും റിപ്പോർട്ടർമാരും മെനയുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഒരു മൂന്നാമത്തെ ഒരു എപ്പിസോഡ് വേണമെങ്കിലെന്ന് പറയാം. അങ്ങനെയാണ് 24 ന്യൂസും ഇത് കാണിച്ചത്.
ഇതിനെതിരെ ഒരു വിശദീകരണം 24 ന്യൂസിലെ ലേഖകനോട് ശ്രീകണ്ഠൻ നായർ ചോദിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു കാര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ വയനാട് ഒരു വ്യക്തി എന്താണ് പറഞ്ഞത് അതിനെപ്പറ്റിയെങ്കിലും അറിയാതെ എന്തെങ്കിലും ചെന്ന് ആ വ്യക്തിയോട് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ആർക്കും ഒരു ഇറിറ്റേഷൻ ഉണ്ടാകും. ചിലപ്പോൾ ആരും പ്രതികരിച്ചു പോകും. അല്ലാതെ എന്നെ പ്രതികരിച്ചു അല്ലെങ്കിൽ എന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല.